നീയാണ് ഈ ഇടവകയിലെ ആസ്ഥാന കോഴിയല്ലേ പെൺപിള്ളാരെ വഴിതെറ്റിക്കാനുള്ള നിന്റെ മെടുക്ക് ഞാൻ അറിയുന്നുണ്ട് കെട്ടിയവമാര് വീട്ടിൽ ഇല്ലാത്ത പെണ്ണുങ്ങളും കെട്ടുപ്രായം കഴിഞ്ഞ പെൺപിള്ളാരുമാണെന്ന് വീക്ക്നെസ് നേനക്ക ഞാൻ വച്ചിട്ടുണ്ട് കുമ്പസാര രഹസ്യമായി പോയി ഇല്ലെങ്കി ഓരോന്നും നിന്നെ കൊണ്ട് എണ്ണി എണ്ണി പറയിപ്പിച്ചേന അച്ഛൻ്റെ പണിയായി കാണിക്കുന്നത് ബാക്കിയുള്ളവരെ എത്ര അറിയോ ഓരോ പെമ്പിളരെ വളക്കുന്നത് അച്ഛന്റെ കുമ്പസാരം ഒടുക്കത്തെ ഉപദേശം കാരണം എത്ര പെമ്പിളരെന്നറിയോ എന്നറിയോ എന്റെ വലവട്ടിച്ച് പോയത് മുക്കിക്കൊച്ചോ അച്ഛനോട് ദൈവം ചോദിക്കും എന്താണോ തുണിയും പൊക്കി പിടിച്ചു നിൽക്കുന്നത് ഇത് പുതുവഴിയാണെന്ന് നിനക്കറിയത്തില്ലേ അതോ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ കാറ്റുകൊണ്ട് തണുത്താലേ രണ്ടു തുള്ളി ഇറ്റിറ്റ് പോകത്തുള്ളൂ പുള്ളിയിട്ട് നല്ലോ സത്യത്തിൽ അച്ഛനെ കണ്ടപ്പോൾ ഷേജി പറഞ്ഞായിരുന്നു പള്ളിയിലോട്ട് വരെ അച്ഛൻ പറഞ്ഞു വിട്ടെന്ന് സമയം കിട്ടേണ്ടച്ഛോ രാവിലെ എഴുന്നേറ്റ് കുര്യൻ ചേട്ടൻ കശാപ്പ് ശെല്ലാൻ കൊടങ്ങണം കശാപ്പും കഴിഞ്ഞു വന്നാൽ പോത്തിരി കുളിപ്പിക്കണം തീറ്റി കൊടുക്കണം പിന്നെ രാത്രി വെക്കാനും പോകണം ഇതിനിടയിൽ വീട്ടിലിരിക്കാൻ സമയം ഇല്ല വീട്ടിലിരിക്കാൻ അറിയില്ല പിന്നെ എങ്ങനെയാണോ നിന്നെ കുറിച്ച് പരാതി പറഞ്ഞത് പരാതിയോ എന്നെ കുറിച്ചോ എന്നെ കുറിച്ച് പരാതി പറഞ്ഞത് മേഴ്സിയാണോ നമ്മൾ ലൂക്ക ലൂക്കച്ച പോള് അതോ അഞ്ചോ ഏ ഇനി സലോമിയാണോ അവള് പരാതി തരാൻ സാധിക്കില്ല അവളുടെ കിട്ടും ഗൾഫിലില്ല പിന്നെ ആരാച്ച ഈ പാപത്തിനെ കുറിച്ച് ഉം അപ്പൊ കൃഷി അല്ലല്ലോടാ ഇടവക മുഴുവൻ വിളവെടുപ്പാലേ അയ്യോ ഇല്ല ചോ ഞാൻ വേറെ ആരുമല്ല നിന്റെ ഭാര്യ ഷെജിയാ പരാതിക്കാരി

പക്ഷേ ഷജിക്ക് എന്തോ അച്ഛനോട് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടത്ര ജീവിതം തന്നെ മതിയായി രണ്ടു മൂന്ന് പിള്ളേരുള്ളത് കൊണ്ടാ ഞാനിതൊക്കെ സഹിച്ചു നിക്കുന്നേ അവൻ അത്യാവശ്യം എന്താ കുഴപ്പം നിന്നെ മക്കളെ നോക്കുന്നില്ലേ അതൊക്കെ ശരി തന്നെയാണ് അച്ചോ പക്ഷെ വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് എപ്പോഴും അങ്ങേരെന്നെ പുറേ കൂടെ വന്ന് കെട്ടിപ്പിടിക്കും അതൊന്നും എനിക്കിഷ്ടല്ല എനിക്ക് അടുത്ത അച്ചോ അച്ഛൻ അങ്ങനെ വിളിച്ചൊന്ന് ഉപദേശിക്കണം ഞാൻ അവനെ സംസാരിക്കാം അവളെന്റെ ഭാര്യ ഭാര്യ ആയാലും കാമുകയായാലും ശരി ഒരു പെണ്ണിന്റെ സമ്മതം കൂടാതെ അവളെ കയറി പിടിക്കുന്നത് കുറ്റകരം തന്നെയാണ്

ഇന്നലെ കൊണ്ടെന്ന് പറമ്പറച്ച് ദൈവവിശ്വാസത്തിലൊക്കെ ജീവിക്കും നിന്നെ ഒന്ന് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല പള്ളിയിലും വരില്ല കുംഭസാരവും

തന്നെ തുണി പിടിച്ചോണ്ട് ഓ അതല്ല നല്ല തുണിയാണ് അതെ ചേട്ടാ എന്താ പ്രശ്നം പ്രശ്നമാർക്കറിയാം അറിയില്ലേ പിന്നെ അങ്ങോട്ടേ വെച്ച് പിടിക്കുന്നു ചേട്ടത്തിൽ പറമ്പറ്റോളൂ നേരെ കള്ളുമേരിട്ട് വീട്ടിലേക്കാ ഇന്ന് ഓറ്റ കാര്യം കണക്കേ ആശാരി ആശാരേ നേടാ നിങ്ങളുള്ളതാ മറ്റേ കള്ളുമേരിയുടെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചിട്ടാ എന്താന്നറിയില്ല കയ്യിലൊരു തുണിയൊക്കെ ഉണ്ട് കൂടെ കൊറേ അണുകാരം എന്നാ പറയുക നേരത്തെ പറയാനാടാ ഞാൻ ഒരു തോക്കും ഒടുക്കത്തു പിടിവെപ്പും കേട തുടങ്ങിയത് ആശ്വാറിക്കണം ஆஹ் பெரிய குடிகளையும் துணி மாறி <music/>ஆஹ் <music/> <Overlap/> ഓ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ അല്ല ഇത് എന്റെ പുതപ്പല്ലേ നിനക്കിത് എവിടെന്നു കിട്ടി രാവിലെ തുണി എഴുതിയപ്പോ ഞാനിത് എവിടെയെല്ലാം തിരക്കിന്നറിയോ അതന്നെയാ എനിക്ക് അറിയേണ്ടത് നിന്റെ എങ്ങനെയാ എന്റെ വീട്ടിലെത്തിയത് എന്താണ് വന്നോ രാവിലെ തന്നെ ഈ തോക്കും ആരും എവിടെ വെക്കാൻ വന്നാ പറഞ്ഞാ നമ്മളെ വീട്ടിൽ നിന്റെ ഒരു കാര്യം കിടന്നുണ്ട് മര്യാദക്ക് സത്യം പറഞ്ഞോ നിങ്ങൾ അറിയാതെ അവിടെ വരില്ല എടി ഞാനിത് ഇന്നലെ പന്നീരോടെ രാത്രി അതോ എന്നിട്ട് വെടി വെച്ചു പക്ഷെ എന്നിട്ടെന്താ വെടി കൊണ്ടില്ലല്ലോ ഞാൻ നോക്കുമ്പത്തേക്ക് പന്നീന്റെ മുഖൊക്കെ പിന്നെ പിന്നൊരു ഒന്നൊന്നര മണിക്കൂർ ഞാനും മേരി ഞാൻ പന്നി തമ്മില് ഭയങ്കര യുദ്ധമായിരുന്നില്ലേ പിന്നെ ദേഷ്യം പിടിച്ചവര് നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല ഒന്നും നോക്കില്ല താലങ്ങില്ലേ അതിനല്ലേ നമ്മളിന്ന് രാവിലെ കറി വെച്ച് കൂട്ടി തന്റെ പൊന്നേ അതൊക്കെ ശരി

എന്നിതു വി ഞാൻ വിടുവെച്ചു ക്ഷീണത്തില്ല അപ്പോഴാ അവന്റെ വീടി ജസ്റ്റിനാ നിന്നെ ഒന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ചാച്ചൻ പറഞ്ഞിരുന്നു അച്ചൻകുര വഴക്ക് പറഞ്ഞ കാര്യം ഒരു കന്യാസ്ത്രീക്ക് പറ്റിയ ജോലിയല്ല ഞാൻ ചെയ്യുന്നതെന്നും ക്യാമറയൊക്കെ തൂക്കി ആണുകളുടെ കൂടെയുള്ള ഈ നടത്തത്തെക്കുറിച്ച് അതെ പറഞ്ഞു ഒരു കന്യാസ്ത്രീ ജീവിതത്തിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത് അച്ചൻകുരയൊക്കെ എന്ന് തോന്നുന്നു ഞാൻ എല്ലാ വർക്കുകളും എടുക്കാറില്ല എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് മാത്രം അതും റിലേറ്റീവ്സിനെ കൂടെ കൊണ്ടുപോവാറുണ്ട് അതും രണ്ട് കുട്ടികളെ ശരി ശരി ഞാൻ നിന്നോട് തർക്കിക്കുന്നില്ല നിന്റെ ം തിരുത്താൻ പറ്റാവുന്നതല്ലെന്ന് മനസ്സിലായി എന്നാലും സഭയുടെ അനുഭവത്തോടെ മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ആർക്കും ദോഷം ശരിയായിരിക്കാം കാലാകാലങ്ങളായി സഭയും നമ്മളും പിന്തുടരുന്ന ചില ചട്ടങ്ങളൊക്കെയുണ്ട് കാലാനുസൃതമായി മാറേണ്ടത് തന്നെയല്ലേ വേദാന്തം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എല്ലാരും കൂടെ ഞാൻ മോളെ കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു എന്താ മേ എന്റെ മോനെക്കാളും വിശ്വാസം എനിക്ക് നിന്നെയാ ഒത്തിരി ഇഷ്ടവുമായിരുന്നു ഈ ഉടുപ്പിട്ടില്ലായിരുന്നെങ്കിൽ ജോമോന്റെ പെണ്ണായി ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയനെ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ അമ്മേ ഇനി അതൊന്നും ഓർമ്മിപ്പിക്കണ്ട ഞാനിപ്പോ ഈ ഉടുപ്പിനെ സ്നേഹിച്ചു തുടങ്ങി എനിക്കറിയാം ജോമോൻ ഇടയ്ക്കിടയ്ക്ക് പറയും മോളീ ഉടുപ്പൂരി വന്ന അവൻ സ്വീകരിക്കുമെന്നാ അവന്റെ മനസ്സിൽ ഇന്നും നീയുണ്ട് അവന് മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നെങ്കിലും ഒരിക്കൽ അവൻ വന്ന് വിളിച്ച മോളിറങ്ങി വരരുത് മോളുടെ ചാച്ചൻ അമ്മ അനീത്തി ഇവർക്കൊക്കെ ആളുകൾക്കിടയിൽ തല ഉയർത്തി തന്നെ ജീവിക്കേണ്ടതല്ലേ അമ്മ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത് അങ്ങനെ വരാനായിരുന്നെങ്കിൽ എനിക്ക് അന്നേ വരായിരുന്നു അന്നേ ചാച്ചൻ്റെ അമ്മയുടെ ഒക്കെ മുമ്പിൽ ജയിക്കാനായിരുന്നെങ്കിൽ അന്നേ ഞാൻ ഇറങ്ങി വരുമായിരുന്നു പക്ഷേ അത് ജോമോനോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല മറിച്ച് ഞാൻ കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാവരുതെന്ന് കരുതി എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ ഞാൻ വിലകൾപ്പിച്ചത് നിങ്ങളുടെയൊക്കെ വാക്കുകൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലായിരുന്നു മാത്രമല്ല മുളെ വലിയ ഇഷ്ടവുമായിരുന്നു പക്ഷേ ഇറച്ചി മോന് പെണ്ണ് കൊടുക്കില്ല എന്നും പറഞ്ഞ് മോളുടെ ചാച്ച ഞങ്ങളെ ഒത്തിരി അപമാനിച്ചു കഴിഞ്ഞു വന്ന് ഞാൻ അമ്മ അമ്മയിപ്പോ പറയാതെ പറഞ്ഞു വരുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി ജോമോ വന്ന് വിളിച്ചാലും ഞാൻ ഇറങ്ങി വരരുതെന്ന് ഇല്ല അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കും ഞാൻ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഞാൻ മോളെ കണ്ട കാര്യം ജോമോൻ അറിയണ്ട അവനോട് പറയരുത് ഇല്ലമ്മേ അമ്മ ഞാൻ ഒരിക്കലും പറയില്ല മോൾക്ക് എന്നോടൊന്നും തോന്നരുത്